എടാ, വണ്ടിയുണ്ടോ? എനിക്ക് പ്രിന്റ് എടുക്കാനായിരുന്നു.
എടാ, അതിനെന്തിനാ നീ വെളിയിൽ പോകുന്നത്? അതിനല്ലേ നമ്മുടെ ആപ്പുകൾ.
പ്രിന്റ് എടുക്കാനോ ആപ്പോ?
ആ, നമ്മുടെ പിള്ളേരിവിടെ സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് സീറോ ഡെലിവറി ആപ്പിനകത്ത് നമുക്ക് പ്രിൻ്റ് എടുക്കാനും പറ്റും, ഗ്രോസറി ഐറ്റംസ് മേടിക്കാനും പറ്റും. നീ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്തൊന്ന് പ്രിൻ്റ് എടുത്താൽ മതി. അപ്പം പെട്ടെന്ന് നിനക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും.
കണ്ടല്ലോ, ഒരു പ്രിൻ്റ് വരെ എടുക്കാൻ ഈ ആപ്പ് ഉപയോഗിച്ചാൽ മതി. അത് സീറോ ഡെലിവറി ആപ്പാണ്. മാക്ഫാസ്റ്റ് കോളേജിലെ സ്റ്റുഡൻസ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അഖിലേ, നിങ്ങളുടെ ആപ്പ് സീറോ ഡെലിവറി ആപ്പ് അല്ലേ? എന്താണ് സീറോ ഡെലിവറി ആപ്പ്?
ഓക്കെ, മറ്റുള്ള ആപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു ഫീച്ചർ ഉള്ളത്, ഇപ്പം ഫുഡ് ഡെലിവറി ആണെങ്കിൽ ആപ്പിൾ ഫുഡ് ഡെലിവറി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വേറെ ഒരു ആവശ്യമാണെങ്കിൽ ആ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ആപ്പുകൾ ഇപ്പം നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ബട്ട് സീറോ ഡെലിവറി ആപ്പിനകത്ത് അങ്ങനെയല്ല. ഇപ്പോൾ ഫുഡ് വേണമെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റും, മെഡിസിൻ വേണമെങ്കിൽ മെഡിസിൻ ഓർഡർ ചെയ്യാൻ പറ്റും, grocery items, bakery items, A to Z ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി നമ്മുടെ ആപ്പിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പം നിങ്ങൾക്കൊരു പ്രിൻ്റ് എടുക്കാൻ വെളിയിൽ പോകണം, സമയമില്ല, പോകണ്ട, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പൊക്കോളാം.
ആപ്പിൻ്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് വരുന്നതിന് മുമ്പേ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പറയും.
ഓക്കെ, എൻ്റെ പേര് അഖിൽജി തോമസ്. എൻ്റെ കൂടെ ടീമിലുള്ള മെമ്പേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്താം. രാഹുൽ രഞ്ജിത്ത്, സച്ചിൻ രാജു, ലിഖ്യ ഡാനിയേൽ, ആരതി ലേയ്, നമിത മറിയം വർഗീസ്.
ഓക്കെ, ഇത് കോളേജിൽ ഒരു സ്റ്റാർട്ടപ്പ് മിഷൻ അല്ലേ?
അതെ അതെ, മാക്ഫാസ്റ്റ് കോളേജിലെ ഒരു സ്റ്റാർട്ടപ്പ് മിഷനാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.
അതായത് പേരെന്താണ്?
ആരതി.
ആരതി. അതായത് നിങ്ങളുടെ ആപ്പിൻ്റെ അകത്ത് ഈ പ്രിൻ്റൊക്കെ എടുക്കാമെന്ന് പറയുന്നത്, അതായത് എന്തൊക്കെ അങ്ങനെയുള്ള, അതായത് നമുക്ക് പെട്ടെന്നൊരാവശ്യം വന്നാൽ എന്താവശ്യമില്ലേ, ഈ പ്രിൻ്റുള്ള മരുന്ന് മേടിക്കാൻ പറ്റുമോ, പച്ചക്കറി മേടിക്കാൻ, എന്തൊക്കെയാണ്?
നമ്മുടെ ആപ്പിൽ എല്ലാവിധ സർവീസുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ മറ്റൊരു എക്സൈറ്റിംഗ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ മൾട്ടി വെൻഡിങ് സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഒന്നിലധികം കടകളിൽ ഒരേ ടൈമിൽ നമ്മുടെ ഡെലിവറി ബോയ്സ് എത്തി ഒരു നമ്മുടെ പല ആവശ്യങ്ങൾ സാധിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടു തരുന്നു. നമുക്ക് നമ്മുടെ സമയം സേവ് ചെയ്യാനും വർക്കിംഗ് പ്രൊഫഷണൽസ് പോലെയുള്ള ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾ ഒറ്റ ടൈമിൽ തന്നെ കാര്യങ്ങൾ നടത്തി പോകാനും നമ്മുടെ ഈ ഒരു ആപ്പിലൂടെ അവർക്ക് കഴിയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിക്കപ്പ് ആൻഡ് ഡെലിവറി എന്ന് നമ്മുടെ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എവിടെ ഇരുന്നാലും നമ്മുടെ ലൊക്കേഷൻ വെച്ചിട്ട് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ആ വേണ്ടുന്ന സ്ഥലത്ത് നമ്മുടെ ഡെലിവറി ബോയ്സ് എത്തിച്ചു തരുന്നു. ഇത്തരത്തിലുള്ള എക്സൈറ്റിംഗ് ഫീച്ചേഴ്സാണ് നമ്മുടെ ആപ്പിൽ നമ്മൾ വെച്ചിട്ടുള്ളത്.
ഈ ആപ്പ് നിങ്ങളിപ്പോൾ പുതിയൊരു ആപ്പിലേക്ക് വരികയാണ്, വളരെ വിജയിക്കട്ടെന്ന് ആശംസിക്കുന്നു. അതുപോലെ മറ്റൊരു കാര്യമുണ്ട്, നിങ്ങളിപ്പം ഈ ആപ്പ് വിജയിച്ചു കഴിഞ്ഞാൽ നിരവധി ആളുകൾക്കൊരു തൊഴിലവസരം കൂടിയാണ് നൽകുന്നത് അല്ലേ?
അതെ അതെ, ഞങ്ങളാണെങ്കിൽ ഇപ്പം ഡെലിവറി ബോയ്സിനെ ആണെങ്കിലും നമുക്കാണെങ്കിൽ ഏരിയ വെൻഡേഴ്സ് എന്ന് പറയുന്ന നമുക്ക് അങ്ങനെ സെയിൽസിൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവ് അങ്ങനെ കുറേ തസ്തികകളിൽ നമുക്ക് ജോലി ഒരുപാട് വേക്കൻസീസും വരുന്നുണ്ട്.
ഡെലിവറി ബോയ്സ് ഒക്കെ ആയോ ഏകദേശം?
ഡെലിവറി ബോയ്സൊക്കെ നമ്മൾ ഹയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഓൾമോസ്റ്റ് കുറച്ച് ഇപ്പം ഒരു കുറേയധികം ഡെലിവറി ബോയ്സ് കോൺടാക്ട് ചെയ്യുകയൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കോളേജിലെ പ്രിൻസിപ്പളൊക്കെയാണെന്ന് തോന്നുന്നു ഏറ്റവും സപ്പോർട്ട്. അങ്ങനെ കോളേജിലെ പ്രിൻസിപ്പൾ ഉൾപ്പെടെയുള്ള എച്ച് ഒ ഡി ഉൾപ്പെടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
അതെ, ഞങ്ങൾക്ക് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഞങ്ങളുടെ സാറാണെങ്കിലും ഞങ്ങൾക്ക് എന്താവശ്യം വന്നാലും ഏറ്റവും മുമ്പിൽ തന്നെ നിന്ന് ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും മെൻറ്ററിങ്ങും എല്ലാം തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
നമ്മുടെ പ്രിൻസിപ്പളോട് ഒപ്പം ചേരുന്നുണ്ട്. സാറേ, സ്റ്റുഡൻസിൻ്റെ ഒരു ആപ്പ് ഒരു വ്യത്യസ്തമായ ഫീച്ചർ, ഒരു പക്ഷേ നല്ല വിജയിക്കാൻ സാധ്യതയുള്ള ആപ്പാണ്. എന്താണ് സാറിന് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
മാക്ഫാസ്റ്റ് കോളേജിലെ എം ബി എ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ മറ്റ് വിദ്യാർത്ഥികൾക്കും കോളേജിൽ തന്നെ ഓണ്ടർപ്രണർഷിപ്പിൻ്റെ ട്രെയിനിങ് കിട്ടത്തക്ക രീതിയിൽ ഒരു സ്റ്റാർട്ടപ്പ് കേന്ദ്രമാണ് മാക്ഫാസ്റ്റിൽ പ്രവർത്തിക്കുന്നത്. ആ സ്റ്റാർട്ടപ്പ് കേന്ദ്രത്തിലൂടെയാണ് അഖിലിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ടീം സീറോ ഡെലിവറി ആപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് തിരുവല്ലയിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള ആൾക്കാർക്ക് ഏത് ആവശ്യങ്ങൾക്കും ഇതുമായിട്ട് ബന്ധപ്പെടാനും അതിനുള്ള സേവനങ്ങൾ വീട്ടിലെത്തിക്കാനുമുള്ള സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ഇത് തിരുവല്ലയ്ക്ക് ഒരു പുതിയ മുഖം തന്നെ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. മാക്ഫാസ്റ്റ് കോളേജിൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്.
ഓക്കെ, ഇത് എക്സിസ്റ്റിംഗ് ആയിട്ട് ഒത്തിരി മോഡൽസ് ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ ബേസ്ഡ് ആയിട്ട് ഒത്തിരി പേര് ട്രൈ ചെയ്യുന്ന ഒരു കാര്യമാണ് ഹൈപ്പർ ലോക്കൽ ഡെലിവറി എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഗ്രാമങ്ങളിലല്ല, ഇതുകൂട്ട് ടയർ ത്രീ സിറ്റീസിലേക്ക് വരുമ്പം ഇങ്ങനെ ഒരു ഓപ്ഷൻസ് ഇല്ല. എല്ലാവരും ആദ്യമേ തന്നെ പറയുന്ന ഒരു പ്രശ്നമാണ് എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും, എവിടെയെങ്കിലും പോകണ്ട, അത്യാവശ്യമായിട്ട് ജോലിയോടെ സംബന്ധിച്ച് പോകാൻ നിൽക്കുമ്പം വീട്ടിലെ ഒരു ആവശ്യം ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾ സോൾവ് ചെയ്യാനായിട്ട് നമുക്ക്.
എത്ര മാസത്തെ ഒരു ഹാർഡ് വർക്കിങ്ങിൻ്റെ ഫലം കൂടിയാണിത്?
കുറേ നാളത്തെ കുറേ വർഷങ്ങളുടെ ഒരു ഹാർഡ് വർക്കാണ് ഇതിപ്പോൾ. ഞങ്ങൾക്ക് വളരെ എക്സൈറ്റ്മെൻ്റ് ആയിട്ടൊരു ഒരു ഒരു സ്റ്റേജിലോട്ടാണ് ഞങ്ങളുടെ ഒരു ഹാർഡ് വർക്ക് ഫുൾഫിൽ ആകുന്നൊരു സമയമാണ്.
എന്തായാലും വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനത്തിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. എല്ലാവരും സഹായിക്കുക, എല്ലാവരും ആപ്പ് ഡൗൺലോഡ് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. മാക്ഫാസ്റ്റ് കോളേജിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജി ടി ബാബു, Kairali News, Pathanamthitta.